സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ KANNUR മുശാവറ അംഗവും പ്രമുഖ ആത്മീയ നേതാവുമായിരുന്ന സെയ്ദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങളുടെ ഒന്നാം ആണ്ട് അനുസ്മരണം ജൂൺ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ അഴീക്കോട് പൊയ്ത്തുംകടവ് നൂറുൽ ഹുദയിൽ വെച്ച് നടക്കും. ഇരുപത്തിയേഴിന് നടക്കുന്ന മക്കാം സിയാറത്തിന് സെയ്ദ് മഷ്ഹൂർ ഇമ്പിച്ചിക്കോയ തങ്ങൾ വളപട്ടണം നേതൃത്വം നൽകും. ഇരുപത്തിയെട്ടിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, K V Sumesh M L A, advocate Abdul Kareem Cheleri, advocate Martin George തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അംഗവും നിരവധി മഹല്ലുകളുടെ ഖാസിയും പ്രമുഖ ആത്മീയ നേതാവും പൊയ്ത്തുംകടവ് നൂറുൽ ഹുദ പ്രസിഡന്റുമായിരുന്ന വളപട്ടണം ഖാളി സെയ്ദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി തങ്ങളുടെ ഒന്നാം ആണ്ട് അനുസ്മരണം ഈ മാസം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ തങ്ങൾ തങ്ങളുടെ മക്കാം ഷെരീഫ് അടുക്കളയിൽ വെച്ച് നടത്തപ്പെടുന്നു. പതിനെട്ട് വർഷത്തോളമായി നൂറുൽ ഹുദ എന്ന സ്ഥാപനം KANNUR ജില്ലയിൽ അറിയപ്പെട്ടു വരുന്നത്. വനിതാ ശരീഅത്ത് കോളേജ്, ബോയ്സ് ദഅ്വ കോളേജ്, ഹോം കെയർ പദ്ധതി തുടങ്ങിയവയാണ് ആദ്യത്തെ സ്ഥാപനങ്ങൾ. ഇന്ന് പത്തിൽ മുകളിൽ വ്യത്യസ്തമായ സ്ഥാപനങ്ങളും സംരംഭങ്ങളും നൂറുൽ ഹുദയിൽ നടക്കുന്നുണ്ട്. ആത്മീയവും ഭൗതികവുമായ ഉയർച്ചക്കാവശ്യമായ സിലബസുകൾ ക്രോഡീകരിച്ചാണ് സ്കൂളും ശരീഅത്ത് കോളേജും ദഅ്വ കോളേജും സെക്കൻഡറി മദ്രസകളും പ്രവർത്തിക്കുന്നത്. താങ്കൾ തങ്ങളുടെ ഒന്നാം ആണ്ട് അനുസരിച്ച് പരിപാടി ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച അസർ നിസ്കാരം ശേഷം പതാക ഉയർത്തലോടുകൂടി പരിപാടി തുടക്കമായി. ഇരുപത്തെട്ട് ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് ബഹുമന്ത്രി Kadannappally Ramachandran sir M L A അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം നടക്കും.
വാർത്താ സമ്മേളനത്തിൽ സയ്യിദ് സൂഫിയാൻ അൽ ബുഖാരി, അബ്ദുൽ ജബ്ബാർ മാസ്റ്റർ, പി സി മഹമ്മൂദ് ഹാജി എന്നിവർ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.